ഇതൊരു ഹൗസ് ബോട്ടാണ്. ഹൗസ് ബോട്ടിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കിച്ചൺ, കൊമേഴ്സ്യലായിട്ട് ഉള്ള കിച്ചൺ. ഈ ഭാഗം രണ്ട് ടൂ ഡോറിന്റെ ചില്ലർ വെച്ച് കൊടുത്തേക്കാണ്. ഇതിനകത്ത് നമുക്ക് ബിയറൊക്കെ തണുപ്പിക്കാനൊക്കെ വെക്കാനൊക്കെ സൗകര്യമാണ്. ഇവിടെ ഒരു ടു സിങ്ക് വാഷ് യൂണിറ്റ് ഉണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ഇത്രയും കിച്ചണിൽ കഴുകാനും വാഷിങ്ങിനൊക്കെ ആയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൾക്ക് കുക്കിംഗ് റേഞ്ചാണിത്. അടിയിലോട്ട് സ്റ്റോർ ചെയ്യാൻ പാകത്തിന് വെച്ചേക്കാണ്. കുക്കിങ്ങിന്റെ സമയത്ത് ഇത് പുറത്തോട്ട് മാറ്റി വെച്ച് ഇവിടെ വെച്ച് കുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ഫോർ ബർണർ കുക്കിംഗ് റേഞ്ചാണ്. ഈ കുക്കിംഗ് റേഞ്ചിന്റെ മേലിൽ Stainless Steel വെച്ച് ക്ലാഡ് ചെയ്തേക്കാണ്. ഈ ക്ലാഡിംഗ് ഉദ്ദേശിക്കുന്നത് ഈ ഹുഡ് വെച്ച് കൊടുത്ത് നമ്മുടെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി രണ്ട് ഫാൻ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ബോട്ടായതുകൊണ്ട് ഇവിടെ ഒരു ദോശക്കല്ലുണ്ട്, ഒരു അൽഫാമുണ്ട്.